PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് 2024 മാർച്ച് 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ Current Affairs ആണ്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ആദ്യത്തെ പോയിന്റ്, മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിന്റെ എസ്തേർ എന്ന നോവലിന് ലഭിച്ചു. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതി അർഹമായി. അടുത്തിടെ മലയാറ്റൂർ പുരസ്കാരം നേടിയ വ്യക്തിയാര്? Sara Joseph. അടുത്തിടെ മലയാറ്റൂർ പുരസ്കാരം നേടിയ വ്യക്തി സാറ ജോസഫ്. അടുത്തിടെ മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിന് നേടിക്കൊടുത്ത കൃതി ഏത്? എസ്തേർ. എസ്തേർ എന്ന കൃതിയുടെ രചയിതാവാര്? Sara Joseph. അടുത്തിടെ മലയാറ്റൂർ പുരസ്കാരം നേടിയ യുവ എഴുത്തുകാരിയാര്? രജനി സുരേഷ്. രജനി സുരേഷിന് മലയാറ്റൂർ പുരസ്കാരം യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി ഏത്? വള്ളുവനാടൻ വിഷുക്കുടുക്ക. വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതിയുടെ രചയിതാവാര്? രജനി സുരേഷ്. ഇത്രയും പോയിന്റ് നമുക്ക് ഈ ഒരു പാരഗ്രാഫിൽ നിന്നും എടുക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബിനിം ഇസ്മായിലിന്. ഇത് ദക്ഷിണാഫ്രിക്കൻ പ്ലെയർ ആണ്, ക്രിക്കറ്റ് പ്ലെയർ ആണ്. അപ്പൊ എന്താണ് പ്രത്യേകത? വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബിനിം ഇസ്മായിലിന്. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ 132.1 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം റെക്കോർഡിട്ടത്. ഈ വനിത നമ്മുടെ ഈ ദക്ഷിണാഫ്രിക്കൻ താരമാണ് ഷബ്നിം ഇസ്മായിൽ. ഇവർ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഒന്നുകൂടി നോക്കുക, വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ആരുടെ പേരിലാണ്? ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള ഷബിനിം ഇസ്മായിലിന്റെ പേരിലാണ്, അല്ലെ? ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ 132.1 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞിട്ടാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ട് ഈ താരം ഈ റെക്കോർഡ് ഇട്ടിട്ടുള്ളത്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. അടുത്ത ഒരു പോയിന്റ്, രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ രാജ്യത്തിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഏതാണ്? അത് കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണലാണ്, അല്ലെ? ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഒന്നുകൂടി നോക്കുക, രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഏതാണ്? കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അടുത്ത ഒരു പോയിന്റ് നോക്കുക, ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് 71-ാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം.
ലെബനന്റെ യസ്മിന സൈമനാണ് രണ്ടാം സ്ഥാനം നേടിയത്. ഇന്ത്യൻ പ്രതിനിധിയായ സിനി ഷെട്ടിക്ക് ടോപ്പ് 4-ൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, 71-ാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം ചൂടിയതാരാണ്? അത് ക്രിസ്റ്റീന പിസ്കോവയാണ്. Christina Piskova. Christina Piskova ഏത് രാജ്യക്കാരിയാണ്? ചെക്ക് റിപ്പബ്ലിക്കാണ്. ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയാണ് ക്രിസ്റ്റീന പിസ്കോവ. ഇനി ഈ മത്സരത്തിൽ 71-ാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് ലഭിച്ചു. ഇതിൽ രണ്ടാം സ്ഥാനം നേടിയത് യസ്മിന സൈമൻ ആണ്. യസ്മിന സൈമൻ ഏത് രാജ്യക്കാരിയാണ്? ലെബനൻ ആണ് അല്ലെ? ലെബനൻ സ്വദേശിയാണ്, ലെബനൻ യസ്മിന സൈമൺ. ഇനി ഇന്ത്യൻ പ്രതിനിധിയായിരുന്നത് ആരായിരുന്നു? സിനി ഷെട്ടി ആയിരുന്നു ഇന്ത്യക്ക് വേണ്ടി മത്സരത്തിൽ പങ്കെടുത്തത്. സിനി ഷെട്ടിക്ക് ടോപ്പ് 4-ൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല അല്ലെ? ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ നടത്താറുണ്ട് ടെലഗ്രാം ചാനലിൽ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെയാണ് കേട്ടോ, ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമാണ് നമ്മുടെ കൊച്ചി. അപ്പോൾ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം ഏതാണ്? നമ്മുടെ കൊച്ചിയാണ്. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല, കോട്ടയം, MG university അല്ലെ? അപ്പോൾ ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേക്ഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാല ഏതാണ്? MG university, Mahatma Gandhi university, Kottayam. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ലയാണ് നമ്മുടെ വയനാട്. ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ, ഇന്ത്യയിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ല ഏതാണ്? നമ്മുടെ വയനാടാണ്, വയനാട് ജില്ലയാണ് അല്ലെ? ഇനി ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് INS Jatayu. INS Jatayu ലക്ഷദ്വീപിലെ അല്ലെ, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളത്തിന്റെ പേരെന്താണ്? INS Jatayu എന്നാണ്. INS Jatayu അല്ലെ? അടുത്തത് അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഏതാണ്? മിഷൻ ദിവ്യാസ്ത്ര അല്ലെ? മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. ഒന്നുകൂടെ നോക്കുക, അഗ്നി 5 ആണ്. അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. അടുത്തൊരു പോയിന്റ് നോക്കുക, ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെലാ തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു അല്ലെ? അപ്പോൾ സെലാ തുരങ്കം ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത ഏതാണ്? ഇരട്ടപ്പാത തുരങ്കം ഏതാണ്? സെലാ തുരങ്കമാണ് അല്ലെ? അതെവിടെയാണുള്ളത്? അരുണാചൽ പ്രദേശിൽ. രാജ്യത്തെ ആദ്യ 8 വരി എലവേറ്റഡ് ഹൈവേ, രാജ്യത്തിലെ ആദ്യത്തെ 8 വരി എലവേറ്റഡ് ഹൈവേ, അതിന്റെ പേരാണ് ദ്വാരക എക്സ്പ്രസ് വേ. പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. അപ്പോൾ രാജ്യത്തിലെ ആദ്യ 8 വരി എലവേറ്റഡ് ഹൈവേയുടെ പേരെന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ എന്നാണ്. ദ്വാരക എക്സ്പ്രസ് വേ എന്നാണ്.
അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. അമൃത പ്രീതം, അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ, ഇതൊരു കൃതിയുടെ പേരാണ്. ഈ കൃതിയുടെ പരിഭാഷയ്ക്ക് PK രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു അല്ലെ. അപ്പോൾ അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് നമ്മുടെ PK Radhamani. എന്തിനാണ് ലഭിച്ചത്? അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്കാണ് അല്ലെ. അപ്പോൾ അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന കൃതി പരിഭാഷപ്പെടുത്തിയതാരാണ്? PK Radhamani. ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെ. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ 20 സെറ്റ് ചോദ്യോത്തരങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി കാണുക. അപ്പോൾ അടുത്തത് ഓസ്കാർ പുരസ്കാരങ്ങളാണ്. 96ാമത് ഓസ്കാർ പുരസ്കാരത്തെ കുറിച്ചിട്ടാണ്. ഇത് ഉറപ്പായിട്ടും നമ്മുടെ പരീക്ഷകളിൽ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകളിൽ ഏതെങ്കിലുമൊക്കെ ഒരു ചോദ്യം ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ നമ്പർ ഓർത്തിരിക്കണം. 96ാമത് ഓസ്കാർ അവാർഡാണ് കൊടുത്തിട്ടുള്ളത്. 96ാമത് ഓസ്കാർ അവാർഡിൽ 7 പുരസ്കാരങ്ങളുമായി ഓപ്പൺഹൈമർ മികച്ച അല്ലെ, ഏതാണ് 7 പുരസ്കാരങ്ങൾ നോക്കാം. മികച്ച ചിത്രം, അതുപോലെ മികച്ച സംവിധായകൻ അല്ലെ, മികച്ച സംവിധായകനായിട്ട് ആരെ തിരഞ്ഞെടുത്തത്? ക്രിസ്റ്റഫർ നോളനെയാണ് അല്ലെ. ക്രിസ്റ്റഫർ നോളനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന്റെ പടങ്ങൾ കാണുന്നവർക്കറിയാം അദ്ദേഹത്തിന്റെ പ്രാധാന്യം അല്ലെ. മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് ഓപ്പൺഹൈമറിനാണ്. അതേപോലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, അത് ഓപ്പൺഹൈമർ സംവിധാനം ചെയ്തതാണ്. ഇനി മികച്ച നടൻ അല്ലെ, അതിൽ അഭിനയിച്ച കിലിയൻ മർഫി എന്നുള്ള നടനാണ് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച സഹനടനോ റോബർട്ട് ഡൗണി ജൂനിയർ അല്ലെ, റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങി 7 പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത്. 7 പുരസ്കാരങ്ങൾ, ഇത് ഓർത്തിരിക്കണം അല്ലെ. 96ാമത് ഓസ്കാർ അവാർഡാണ്, 7 പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമറിന് കിട്ടിയത്. ഏതൊക്കെയാണ്? മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച സഹനടൻ അല്ലെ. അപ്പൊ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തു. ഇതിന്റെ സംവിധായകൻ ആരായിരുന്നു? ക്രിസ്റ്റഫർ നോളനാണ്. ഇതിൽ അഭിനയിച്ച നടനാരാണ്? കിലിയൻ മർഫിയാണ്. സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. ഇനി മറ്റു പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തത് എമ്മ സ്റ്റോണിനെയാണ്. എമ്മ സ്റ്റോൺ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തത് എമ്മ സ്റ്റോൺ. അവർ അഭിനയിച്ച സിനിമയാണ് പുവർ തിങ്സ്. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോണിന് 96ാമത് പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള നമ്മുടെ ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സഹനടി ആരായിരുന്നു? ഡവൈൻ ജോയ് റാൻഡോൾഫ് ആണ്. അവർ അഭിനയിച്ച സിനിമയാണ് the hold overs. സഹനടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഡവൈൻ ജോയ് റാൻഡോൾഫ് ആണ്. റാൻഡോൾഫ് അവരെ തിരഞ്ഞെടുക്കപ്പെട്ടത് the hold overs എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ഇനി അവരുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. മികച്ച ചിത്രം ഏതായിരുന്നു? ഓപ്പൺഹൈമർ ആണ്, അതിവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ. ക്രിസ്റ്റഫർ നോളൻ സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ക്രിസ്റ്റഫർ നോളനെ കാണാം അല്ലെ. കിലിയൻ മർഫി ഇദ്ദേഹമായിരുന്നു അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. എമ്മ സ്റ്റോണിന്റെ ചിത്രം നിങ്ങൾ കാണുന്നുണ്ട്. എമ്മ സ്റ്റോൺ ആണ് അല്ലെ ഇവരെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. റോബർട്ട് ഡൗണി ജൂനിയർ അല്ലെ, അതേപോലെ ഡവൈൻ ജോയ് റാൻഡോൾഫ്, ഇവരൊക്കെ സഹനടനും സഹനടിയുമായിട്ട് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ പടങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇനി നോക്കുക, അടുത്തൊരു പോയിന്റ് ആണ്. മലയാളിയായ AS Rajeev കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായി. ഇത് നമ്മുടെ ഈ 2024 മാർച്ചിലെ വിവരമാണ്. മലയാളിയായ AS Rajeev ഇപ്പോൾ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണല്ലേ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായിട്ട് വർക്ക് ചെയ്യാണ് നമ്മുടെ മലയാളിയായിട്ടുള്ള AS Rajeev. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാരത്ന പുരസ്കാരത്തിന്, ഏത് പുരസ്കാരമാണ്? വനിതാരത്ന പുരസ്കാരത്തിന് ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകൂട്ട് എന്നിവർ അർഹരായി അല്ലെ. അപ്പോൾ നോക്കുക, എന്താണ് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാരത്ന പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണെന്ന് നോക്കിയേ. ആരൊക്കെയാണ്? ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകൂട്ട് എന്നിവർ അർഹരായി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചു അല്ലെ. ആരാണ് രാജിവെച്ചത്? അരുൺ ഗോയൽ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് കേട്ടോ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, രാജിവെച്ച കമ്മീഷണറാണ് അരുൺ ഗോയൽ. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? എജുപോർട്ട് മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു അല്ലെ. ആ AI means artificial intelligence. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എജുപോർട്ട്. എജുപോർട്ട്. ഈ എജുപോർട്ട് എവിടെയാണ്? ഇത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക. ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളിന് ലഭിച്ചു അല്ലെ. അപ്പൊ ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനായിട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തെരഞ്ഞെടുത്ത അല്ലെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ലഭിച്ചത് ആരാണ്? യശസ്വി ജയ്സ്വാൾ ആണ്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT platform C space നിലവിൽ വന്നു അല്ലെ. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്, അത് നിലവിൽ വന്നു. രാജ്യത്തെ ആദ്യ സർക്കാർ OTT സംരംഭമാണ് നമ്മുടെ കേരള സർക്കാരിന്റെ ഏത് ഈ സി സ്പേസ് എന്ന് പറയുന്നത്. OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ് എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ആമസോൺ അല്ലെ, അതേപോലെ നമ്മുടെ എന്താണ് പറയാ, കുറെ OTT platform ഉണ്ടല്ലോ, നെറ്റ്ഫ്ലിക്സ്, അതേപോലെയുള്ള ഒരു OTT പ്ലാറ്റ്ഫോമാണ് കേരള സർക്കാരിന്റെ ഉടമസ്ഥയിൽ നിലവിൽ വന്നിട്ടുള്ള സി സ്പേസ് എന്ന് പറയുന്നത്. സി സ്പേസ് എന്ന് പറയുന്നത് അല്ലെ. ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് ഒക്കെ നിങ്ങൾക്കറിയാം. അതേപോലെ ഒരു OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. നെതർലൻഡിലെ ഇർസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന 2024 ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാഭ് ഘോഷിന് ലഭിച്ചു. നെതർലൻഡിലെ ഇർസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന 2024 ഇറാസ്മസ് പ്രൈസ് ലഭിച്ച വ്യക്തി ആരാണ്? അമിതാഭ് ഘോഷ്. ഇദ്ദേഹം ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അല്ലെ. ഇദ്ദേഹം ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. തിരക്കഥാകൃത്തും ഡോക്യുമെന്ററി സംവിധായകനുമായ നിസാം റാവുത്തർ, അദ്ദേഹത്തിന്റെ പേരാണ് നിസാം റാവുത്തർ, അന്തരിച്ചു, 50 വയസ്സ്. തിരക്കഥാകൃത്തും ഡോക്യുമെന്ററി സംവിധായകനുമായ നിസാം റാവുത്തർ അന്തരിച്ചു. പ്രശസ്ത ചരിത്രകാരൻ ദലിത് ബന്ധു NK Jose അന്തരിച്ചു. പ്രശസ്ത ചരിത്രകാരൻ അല്ലെ, ആരാണ്? ദലിത് ബന്ധു NK Jose, Dalit Bandhu NK Jose, NK Jose എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രശസ്ത ചരിത്രകാരൻ ദലിത് ബന്ധു NK Jose അന്തരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഭാസുരേന്ദ്ര ബാബു അന്തരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഭാസുരേന്ദ്ര ബാബു അന്തരിച്ചു. അപ്പൊ ഇത്രയുമാണ് 2024 മാർച്ച് 15 ഇറങ്ങിയ കറണ്ട് അഫയേഴ്സിലെ വിവരങ്ങൾ. കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് 65-ാം വാർഷിക പതിപ്പിലെ കറണ്ട് അഫയേഴ്സ് പ്രത്യേകമുണ്ട്. അതുകൂടാതെ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സും പ്രത്യേകം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ ശ്രമിക്കുക. All the best.